അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗർഭിണികളായ സ്ത്രീകൾ ഗർഭം തുടങ്ങുന്നത് മുതൽ പ്രസവിക്കുന്നത് വരെയുള്ള സന്ദർഭങ്ങളിൽ വിദഗ്ധന്മാരായ ഡോക്ടർമാരെ പോയി കാണുകയും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അവർക്ക് പറയുന്നതിനനുസൃതമായി കൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളാണ് ഇന്നധികവുമുള്ളത്. അവർ പറയുന്ന രീതിയിലുള്ള ഭക്ഷണം, അവർ പറയുന്ന രീതിയിലുള്ള കിടത്തം, ഇരുത്തം, നടത്തം ഒക്കെ അവർക്കനുസൃതമായി കൊണ്ടാണ് അവർ ചിട്ടപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള സ്ത്രീ വിശുദ്ധ റമദാൻ ഡോക്ടർമാരെ പോയി കാണുകയും അവരോട് ഡോക്ടർമാർ നിങ്ങൾ നോമ്പ് മുറിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്താൽ നിങ്ങളെ ഗർഭസ്ഥ ശിശുവിന് അതിലൂടെ പിന്നെ ബലഹീനത വരാനും ആ കുട്ടിക്ക് ആരോഗ്യപരമായി പ്രയാസങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നോമ്പ് ഉപേക്ഷിക്കണമെന്ന് ഈ സ്ത്രീയോട് ഡോക്ടർമാർ പറഞ്ഞാൽ അവളെന്താണ് ചെയ്യേണ്ടത്? അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് മുല കൊടുക്കുന്ന പെണ്ണുങ്ങൾ, ഈ സ്ത്രീകളോട് ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾ നോമ്പ് മുറിക്കണം, നിങ്ങളെ കുട്ടിക്ക് മുല കുടിക്കുന്ന കുട്ടിക്ക് അതിലൂടെ പ്രയാസം വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ നോമ്പ് മുറിക്കണമെന്ന് ഈ പെണ്ണിനോടും പറഞ്ഞാൽ ഈ രണ്ട് സ്ത്രീകളും എന്താണ് ചെയ്യേണ്ടത്? ഗർഭസ്ഥ ശിശുവിന് വളരെ പ്രയാസമുണ്ടാകുമെന്ന് പേടിക്കുകയും അല്ലെങ്കിൽ മുല കൊടുക്കുന്ന കുടിക്കുന്ന കുട്ടിക്ക് പ്രയാസമുണ്ടാകുമെന്ന് പേടിക്കുകയും ചെയ്ത് നോമ്പ് മുറിച്ചാൽ, ഡോക്ടർമാർ ഉപദേശം സ്വീകരിച്ച് നോമ്പ് മുറിച്ചാൽ അവരെന്താണ് ചെയ്യേണ്ടത്? മഹാന്മാരായ പണ്ഡിതന്മാർ ആ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. വയജിബുൽ മുദ്ദു, ഒരു മുദ്ദ് ഭക്ഷണം കൊടുക്കൽ നിർബന്ധമാണ്. മയൽ ഖലായി, അതോടുകൂടി നോമ്പ് ഖലാ വീട്ടുകയും വേണം. അല ഹാമിലിൻ വ മുർളിഇൻ, മുല കുടിക്കുന്ന പെണ്ണ്, മുല കൊടുക്കുന്ന പെണ്ണ്, അതുപോലെ ഗർഭിണിയായ സ്ത്രീകൾ. അഫ്തറത്താലിൽ ഖൗഫി അലൽ വലദി, കുട്ടിയുടെ മേൽ പേടിച്ചുകൊണ്ടാണ് ഈ രണ്ടാളുകളും നോമ്പ് മുറിച്ചത്. എന്നാൽ ഒരു മുദ്ദ് ഭക്ഷണവും കൊടുക്കണം, നോമ്പ് ഖലാ വീട്ടുകയും വേണം. ഇതാണ് ഇസ്ലാമിക ശരീഅത്ത് ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് പറയുന്ന നിയമം. അവരോട് കൽപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നോമ്പോട് കൂടി ഒരു മുദ്ദ് കൊടുക്കണം. ഒരു മുദ്ദെന്ന് പറയുന്നത് അളവ് പാത്രമാണ്. അതിനനുസരിച്ച് കൊണ്ട് ആ മുദ്ദ് കൊടുത്തെങ്കിലേ അവർക്ക് അതിന് പ്രതിവിധിയാവുകയുള്ളൂ എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ നോമ്പ് ഉപേക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഈ മുല കുടിക്കുന്ന കുട്ടിയുടെ പേരിൽ മാത്രമാണ് നോമ്പ് ഉപേക്ഷിക്കുന്നത്. ഇവർക്ക് ശാരീരികമായി പ്രയാസങ്ങളോ കുഴപ്പങ്ങളൊന്നുമില്ല. ഇങ്ങനെയാകുമ്പോഴാണ് ഖളാ വീട്ടുന്നതോടുകൂടി ഒരു മുദ്ദ് ഭക്ഷണം കൊടുക്കേണ്ടത്. നേരെ മറിച്ച് ഗർഭിണിയായ സ്ത്രീ ഏതോ മറ്റുള്ള പല കാരണങ്ങൾക്കും രോഗിയാണ്, അല്ലെങ്കിൽ മുല കൊടുക്കുന്ന സ്ത്രീ പല രീതിയിലും പല വിഷയങ്ങളെ കൊണ്ട് രോഗിയായി മാറിയിട്ടുണ്ട്. ഈ സ്ത്രീകളുടെ നോമ്പ് ഉപേക്ഷിച്ചാൽ അവൾക്ക് ശാരീരികമായി വന്ന പ്രയാസം കൊണ്ട്, അല്ലെങ്കിൽ ഗർഭിണിയായ സ്ത്രീക്ക് വന്ന അസുഖം കാരണമായി അവൾ നോമ്പ് ഉപേക്ഷിച്ചാലോ, അതിവിടെ ബാധകമല്ല. അത് സാധാരണ രോഗികൾ ചെയ്യുന്നത് പോലെ ഖളാ വീട്ടിയാൽ മാത്രം മതി. നേരെ മറിച്ച് ഇങ്ങനെയുള്ള സ്ത്രീകൾ, ഗർഭിണികളായ മുല കൊടുക്കുന്ന പെണ്ണുങ്ങൾ, അവൾക്ക് യാതൊരു കുഴപ്പമില്ല, കുട്ടിയുടെ പേരിൽ മാത്രമാണ് ഇവർ നോമ്പ് ഉപേക്ഷിക്കുന്നത് എങ്കിലാണ് ഈ ഖളാവോട് കൂടി ഫിയ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹദീസിൽ ഇങ്ങനെ കാണാം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെയുണ്ട്: ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ വളഅ അനിൽ മുസാഫിരി ശത്റ സ്വലാ.
യാത്രക്കാരായ ആളുകൾക്ക് അവൻ്റെ യാത്രയിൽ നിസ്കാരത്തിൻ്റെ പാതി അവന് ഇളവ് നൽകിയിട്ടുണ്ട്. ളുഹുർ നാലുള്ളത് രണ്ടാക്കാം, അസർ രണ്ടാക്കാം, ഇഷ രണ്ടാക്കാം, ജമ്മാക്കാം. ഇതൊരു ഇളവുകളാണ്. എന്നതുപോലെ വസ്സോമ നോമ്പിനെയും അളവ് നൽകിയിട്ടുണ്ട്. അനിൽ മുസാഫിരി യാത്രക്കാർക്കും, വാനിൽ മുർലി വൽ ഹുബില ഗർഭിണികൾ, അതുപോലെ തന്നെ മുല കൊടുക്കുന്ന സ്ത്രീകൾ, ഇവർക്കും ഇളവ് നൽകിയിട്ടുണ്ട്. ഇനി യാത്രക്കാർ മറ്റൊരു ദിവസം ഖളാ വീട്ടുന്നത് പോലെ ഇവരും ഖളാ വീട്ടിയാൽ മതി. ഈ സ്ത്രീകളാകുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമായതുകൊണ്ട് അവർക്ക് ഒരു മുദ്ദ് ഭക്ഷണവും കൂടിയും കൊടുക്കണം എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളെ ബന്ധപ്പെട്ടവരൊക്കെ എങ്ങനെയുണ്ടെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇതേപോലെ തന്നെ മറ്റൊരാൾക്ക് വേണ്ടി നോമ്പ് മുറിക്കുന്ന പല കാരണങ്ങളും ഉണ്ടാകും. അവിടെയൊക്കെ ഈ നിയമം ബാധകമാണ് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വല്ലസഹു അന്നഹു യുൽഹഖു ബിൽ മുർളി മൻ അഫ്തറ ലിഇൻഖാദി ആദമിയ്യിൻ മുഹ്തറമിൻ മുശ്രിഫിൻ അലാ ഹലാക്കിൻ ബിഗർഖിൻ ഔ ഗൈരിഹി വകദ ഹയവാനുൻ. മഹാനാ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഈ പെണ്ണിനോട്, കാരണം ഈ കുട്ടികളെ കാരണത്താൽ നോമ്പ് മുറിച്ചത് കൊണ്ട് നോമ്പ് നോൽക്കണം, ഫിദി കൊടുക്കണം എന്ന അതേ ബാധകം, അതേ വിഷയം നിയമമാണ് ഈ ആളുകൾക്കും ബാധി നിയമമാകുന്നത്. അഥവാ വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്ന ഒരാൾ, അയാളെ പിടിക്കാൻ വേണ്ടി മറ്റുള്ള ആൾ അയാളെ എടുക്കുന്നതിന് വേണ്ടി പുഴയിലേക്ക് ചാടുകയും അങ്ങനെ നോമ്പ് മുറിക്കുകയും ചെയ്താൽ, മറ്റൊരാൾക്ക് വേണ്ടി നോമ്പ് മുറിച്ചു എന്നത് കാരണത്താൽ ഇദ്ദേഹം നോമ്പ് ഖളാ വീട്ടുകയും അതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ഒരു ഫിദിയ എന്നുള്ള രീതിയിൽ ഒരു മുദ്ദ് ഭക്ഷണം കൊടുക്കുകയും വേണം എന്ന്. കാരണം മറ്റൊരാൾക്ക് വേണ്ടിയല്ലേ ഇദ്ദേഹം നോമ്പ് മുറിച്ചത്. അല്ലെങ്കിൽ വക്കത ഹയവാനുൻ ആഖർ മുഹത്തറം, മുഹത്തറമായ ജീവികളാണ്, ആ ജീവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നോമ്പ് ഉപേക്ഷിച്ചുകൊണ്ട് മുറിച്ചുകൊണ്ട് വെള്ളത്തിലേക്ക് ചാടി പിടിച്ചുകൊണ്ട് കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്കും മറ്റൊന്നിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റൊരാൾക്ക് വേണ്ടി നോമ്പ് മുറിച്ചു എന്നതുകൊണ്ടാണ് ഇവിടെയും ഈ ഫിദിയ നിർബന്ധമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് മറ്റൊരാൾക്ക് മുറിച്ചു എന്നത് കാരണത്താലാണ് ഇവിടെ ഈ ഫിദിയ നിർബന്ധമാകുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ദീന് പഠിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.